മാഷിന്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 16. അപ്പു നന്ദന്റെ ഇരു കവിളിലും ചുണ്ട് ചേർത്തു. നന്ദൻ തിരികെ അവളെ ഇറുകെ പുണർന്നു. എത്ര നേരം അങ്ങനെ നിന്നെന്ന് ഇരുവർക്കും അറിയില്ല. എന്തോ അവളെ എത്ര ചേർത്ത് പിടിച്ചിട്ടും നന്ദന് മതിയാവുന്നുണ്ടായിരുന്നില്ല. എക്സാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉറപ്പായും ഞാൻ അച്ഛനെയും കൊണ്ട് നിന്റെ വീട്ടിൽ വന്ന് വിവാഹകാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. നന്ദൻ തന്നെയാണ് അപ്പുവിനെ വീടിനടുത്ത് വരെ കൊണ്ടുവന്നിറക്കിയത്. അപ്പു കയറി വരുന്നത് രാധ കണ്ടു. നീ എന്തിനാ അപ്പു നന്ദൻ മാഷിന്റെ ബൈക്കിൽ കയറി വന്നത്? നിനക്ക് നടക്കാൻ വയ്യായിരുന്നോ? സ്കൂളിൽ നിന്നും ബസ് കിട്ടിയില്ലമ്മ. അപ്പോഴാണ് മാഷ് അതുവഴി വന്നത്. ലേറ്റ് ആവുന്നതുകൊണ്ട് വീട്ടിലേക്കാക്കാമെന്ന് പറഞ്ഞു. രാധ അവളെ തറപ്പിച്ചൊന്ന് നോക്കി. അപ്പു ഒന്നും മിണ്ടാതെ വീട്ടിനകത്തേക്ക് ഓടിക്കയറി. അപ്പുവിന്റെ എക്സാം തുടങ്ങി. ആ സമയങ്ങളിൽ നന്ദൻ അവളെ വിളിച്ച് ശല്യം ചെയ്തില്ല. മുഴുവൻ സമയവും പഠിക്കുന്നതിലേക്ക് ശ്രദ്ധ ചെലുത്തി അപ്പു. എക്സാമിന്റെ അവസാന ദിവസം കൂട്ടുകാരിമാരെല്ലാം ചേർന്ന് വലിയ സങ്കടത്തിൽ തന്നെ ആയിരുന്നു. അപ്പുവിനും സങ്കടം തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും എക്സാം കഴിഞ്ഞതിലുള്ള സന്തോഷവും നന്ദൻ വീട്ടിൽ വന്ന് സംസാരിക്കുമല്ലോ എന്നൊക്കെയുള്ള ചിന്തയും അവളുടെ സങ്കടത്തെ ലഘൂകരിച്ചു. എക്സാം കഴിഞ്ഞതും നന്ദുവിന് വലിയ സന്തോഷം. അവൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നേരത്തെ കിടക്കാൻ കയറി. ഏകദേശം 10 മണിയോടുകൂടി അച്ഛനും അനീഷേട്ടനും വന്നു. അപ്പുവിനെ അന്വേഷിച്ചപ്പോൾ കിടന്നെന്ന് രാധ മറുപടി പറഞ്ഞു. നന്ദനെ ഓൺലൈനിൽ കണ്ട് അപ്പു മെസ്സേജ് അയച്ചു. മാഷ് ഭക്ഷണം കഴിച്ചോ? അപ്പു കഴിച്ചോ? കഴിച്ചല്ലോ. പിന്നെ എക്സാം കഴിഞ്ഞു. എന്നാ നന്ദേട്ടാ വീട്ടിൽ അച്ഛനെയും കൂട്ടി വരുന്നത്? ഞാൻ ഉടനെ വരാം പെണ്ണേ. എനിക്കൊന്ന് കാണാൻ തോന്നുവാ നന്ദേട്ടനെ. ഞാൻ കോൾ കട്ട് ചെയ്ത് വീഡിയോ കോൾ വിളിക്കാം. നന്ദൻ വീഡിയോ കോൾ വിളിച്ചു. അപ്പു അക്സെപ്റ്റ് കൊടുത്തു. അവൾ നോക്കുമ്പോഴുണ്ട് നന്ദൻ ഷർട്ടൊക്കെ ഇടാതെ ഒരു മുണ്ട് മാത്രം ഉടുത്തിരിക്കുന്നു. അപ്പു വേഗം മുഖം പൊത്തിവെച്ചു. അയ്യേ, ഇതെന്താ ഈ വേഷത്തിൽ? നന്ദൻ ചിരിയോടെ നോക്കി. എന്തു പറ്റി? പോയേ നന്ദേട്ടാ, പോയി ഷർട്ട് ഇട്ടേച്ചും വാ. എന്റെ അപ്പു, മണി സമയം 11 ആയി. ഈ നേരം ഞാൻ ഷർട്ടിട്ട് എവിടെ പോവാനാ? എനിക്ക് നാണം വരുവാ നന്ദേട്ടനെ കാണുമ്പോൾ. എന്നാൽ ഞാൻ ഫോൺ കട്ടാക്കാം. നീയല്ലേ കാണണമെന്ന് പറഞ്ഞത്? അതെ, എന്നാലും നിന്റെ മുന്നിലല്ലേടി. അതല്ല, നിനക്ക് പറ്റിയില്ലെങ്കിൽ സാരമില്ല. അപ്പു മുഖത്തു നിന്നും കൈമാറ്റി. നന്ദന്റെ രോമരാജികൾ നിറഞ്ഞ നെഞ്ചും അതിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന നീളൻ ചെയിനും അതിന്റെ അറ്റത്ത് പൊക്കിളിനോട് പറ്റിച്ചേർന്ന ഏലസും എന്ത് ഭംഗിയാണ്. നന്ദൻ നോക്കുമായിരുന്നു പെണ്ണിന്റെ നോട്ടം. അവന് ചിരി വന്നു. ഞാൻ ഷർട്ട് ഇട്ടിരുന്നെങ്കിൽ എന്റെ അപ്പൂട്ട ഇങ്ങനെ നോക്കുമായിരുന്നോ? നന്ദൻ മീശ കടിച്ചു പിടിച്ച് അപ്പുവിനെ നോക്കുമ്പോൾ അവൾ നാവ് കടിച്ചു. നാളെ കാണാമോ നന്ദേട്ടാ? ഇപ്പോൾ ഒത്തിരി നാളായില്ലേ കണ്ടിട്ട്. കാണാം, പക്ഷേ ആ ഹാഫ് സാരി ഉടുത്ത് വരണം അമ്പലത്തിൽ.
വരാം. എന്നാ ഉറങ്ങിക്കോ. നന്ദേട്ടൻ ഒരു പാട്ട് പാടുവോ? ഇപ്പോഴോ? ഒന്ന് പോയേ പെണ്ണെ, പ്ലീസ് പ്ലീസ് മാഷേ. എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാലും അരികിൽ ഞാൻ കാവലായി. പാട്ട് പാടി കഴിഞ്ഞ് നോക്കുമ്പോൾ അപ്പു ഉറക്കമായി. നന്ദൻ അവളെയും നോക്കി മൊബൈൽ പിടിച്ച് നെറ്റിയിലും കവിളിലും ചുംബിച്ചു ഫോൺ കട്ട് ചെയ്ത് മാറ്റിവെച്ചു. രാവിലെ ഉത്സാഹത്തിൽ എഴുന്നേറ്റ് അമ്മയെ സഹായിച്ചു. സഹായമെന്ന് പറഞ്ഞാൽ കഴുകി മാറ്റിവെച്ച പാത്രങ്ങളൊക്കെ അപ്പു ഒന്നുകൂടി പൈപ്പിൻ്റെ ചോട്ടിൽ കാണിക്കും. അതാണ്. എൻ്റെ അപ്പു, ഞാൻ കഴുകിയ പാത്രങ്ങൾ വീണ്ടും കഴുകി നീ എന്നെ സഹായിക്കേണ്ട. നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അതും അമ്മ, ഇന്നെനിക്കൊരു 100 രൂപ വേണം. കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഒന്ന് രണ്ട് വഴിപാട് ചെയ്യിക്കണം. എക്സാം കഴിയുമ്പോൾ ചെയ്യിക്കാമെന്ന് നേർച്ചയിട്ടതാണ്. അതിനെന്താ, ആ മേശ വലുപ്പിൽ നിന്നും എടുത്തോ. വൈകുന്നേരം നന്ദനെത്തി തൊഴുതു കഴിയുമ്പോഴാണ് അപ്പു വരുന്നത്. അവൾ തുളസിമാലയും വെണ്ണയും വാങ്ങി കള്ളകൃഷ്ണൻ്റെ നടക്കൽ വെച്ചു. അമ്പാടിക്കണ്ണാ, തന്നേക്കണേ എനിക്കെൻ്റെ മാഷിനെ. ഈ ജന്മം അപ്പു വേറെ ഒന്നും ചോദിക്കില്ലിനി. അത്രയും ഞാൻ സ്നേഹിച്ചു പോയി. അപ്പു നന്ദനെ നോക്കുമ്പോൾ അവൻ താഴെ ബൈക്കിൻ്റെ അടുത്ത് നിൽക്കുന്നു. അവളും അവനടുത്തേക്ക് ചെന്നു. നന്ദൻ അവളുടെ കൈയും പിടിച്ച് പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ നടന്നു. കുറച്ചു ദൂരം പിന്നിടുമ്പോൾ അവിടെ ഒരു ചെറിയ പുൽത്തകിടി. അങ്ങനെ ഒരിടം അവിടെ ഉണ്ടെന്ന് അപ്പു അപ്പോഴാണ് അറിയുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് എനിക്കറിയില്ലായിരുന്നു നന്ദേട്ടാ. എനിക്കും അറിയില്ല, വിഷ്ണുവാണ് പറഞ്ഞു തന്നത്. രണ്ടുപേരും കൈകൊരുത്ത് പിടിച്ച് പുൽത്തകിടിയിലിരുന്നു. ഇന്നലെ എപ്പോഴാ വീഡിയോ കോൾ കട്ടായി പോയത്? ഞാൻ നോക്കുമ്പോഴുണ്ട് അപ്പു നല്ല ഉറക്കമായി. പിന്നെ ഞാൻ വീഡിയോ കോൾ കട്ട് ചെയ്തു പോയി. ഉറക്കത്തിലാണെങ്കിലും എൻ്റെ പെണ്ണിനെ കാണാൻ എന്ത് ചന്തമാ. നന്ദൻ മൊബൈലെടുത്ത് തലേ ദിവസം വീഡിയോ കോളിൽ അപ്പു ഉറങ്ങുമ്പോൾ എടുത്ത ഫോട്ടോ കാണിച്ചു കൊടുത്തു. അയ്യേ, ഈ നന്ദേട്ടൻ്റെ കാര്യം, എപ്പോഴാ ഈ ഫോട്ടോയൊക്കെ എടുത്തത്? അതൊക്കെ എടുത്തു. നന്ദൻ അവളോട് ചേർന്നിരുന്നു. ഒരുപാട് ഫോട്ടോസ് എടുത്തു. അതെ നന്ദേട്ടാ, എനിക്ക് നേരത്തെ പോകണം. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ നിന്ന് ലേറ്റായതിന് അമ്മ ഒരുപാട് വഴക്കു പറഞ്ഞു. എൻ്റെ അപ്പു, നിനക്കല്ലേ എന്നെ കാണണമെന്ന് ധൃതി, എന്നാ വന്നാലോ ഉടനെ പോകാനുള്ള വെപ്രാളവും. അതുകൊണ്ടല്ല നന്ദേട്ടാ, അമ്മയ്ക്കെന്തോ ചില സംശയമുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ തവണ നന്ദേട്ടൻ കൊണ്ടുപോയി വീടിനടുത്തായി ഇറക്കിയത് അമ്മ കണ്ടു. അപ്പോഴേ ചോദിച്ചു, നിനക്കെന്താ നടന്നു വന്നാലോ, വെറുതെ മാഷിനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണെന്നൊക്കെ. മഴ വരുന്നത് കണ്ടതും രണ്ടുപേരും ഒരു മരത്തിൻ്റെ കീഴിൽ ഒതുങ്ങി നിന്നു. പെട്ടെന്നാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. രണ്ടുപേരും നന്നായി തന്നെ നനഞ്ഞു. പ്രതീക്ഷിക്കാത്ത മഴയായിരുന്നു. അപ്പുവിൻ്റെ ബ്ലൗസും ധാവണിയും ഒക്കെ നനഞ്ഞൊട്ടി. നന്ദൻ്റെ ഷർട്ട് നനഞ്ഞ് ശരീരത്തോട് പറ്റിച്ചേർന്നു.
അപ്പുവിന് നന്ദനെ നോക്കാൻ വല്ലാത്ത മടി തോന്നി. അവൾ പുറം തിരിഞ്ഞു നിന്നു. നന്ദൻ അവളെ തൻ്റെ നേർക്ക് തിരിച്ചു നിർത്തി. മൂക്കിൻ തുമ്പിൽ നിന്നും അടർന്ന് ചുണ്ടിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളത്തുള്ളികളെ നന്ദൻ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് സ്വന്തമാക്കി. കോരിച്ചൊരിയുന്ന മഴയിലും ഇരുവരുടെയും ശരീരങ്ങൾ ചൂടുപിടിക്കാൻ തുടങ്ങി. നന്ദൻ്റെ കൈ അപ്പുവിൻ്റെ ഇടുപ്പിലൂടെ ഇഴഞ്ഞ് അവളുടെ പൊക്കിൾച്ചുഴിയിൽ പതിയെ വിരലുകൾ കൊണ്ടാഴ്ത്തിയതും പെണ്ണൊന്ന് ഏങ്ങി നന്ദനെ രണ്ട് കൈകൊണ്ടും അമർത്തിപ്പിടിച്ചു. അപ്പുവിൻ്റെ നനഞ്ഞ ചുണ്ടുകളെ നന്ദൻ ചുംബിച്ചു. നന്ദൻ്റെ കൈവിരലുകൾ അവളിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. ഇരുവരുടെയും ചുണ്ടുകൾ മത്സരിച്ചു ചുംബിച്ചുകൊണ്ടേയിരുന്നു. ചുംബനം അതിൻ്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചപ്പോൾ അപ്പുവിൽ നിന്ന് നേർത്ത നിശ്വാസങ്ങൾ ഉതിർന്നു. അവളുടെ വിരലുകൾ ബലം കുറഞ്ഞു. നഖങ്ങൾ നന്ദൻ്റെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങാൻ തുടങ്ങി. അവളുടെ കാലുകൾ ബലം നഷ്ടപ്പെട്ടു. അപ്പു നിലത്തേക്ക് വീണു പോകുമെന്ന അവസ്ഥയിലായി. നന്ദേട്ടാ വേണ്ട, പ്ലീസ്. വാക്കുകൾ തപ്പിപ്പെറുക്കി അപ്പു അത്രയും പറഞ്ഞു. നന്ദൻ പെട്ടെന്ന് ഉണർന്നു. അപ്പുവിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തി കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. സോറി മോളെ, സോറി അപ്പു ഡി, സോറി ഞാൻ. അപ്പുവിൻ്റെ മുഖം പിടിച്ചുയർത്തുമ്പോൾ അവളുടെ ചുണ്ടുകൾ ചുംബനത്തിൻ്റെ ബാക്കി പത്രം എന്നവണ്ണം ചുമന്ന് തടിച്ചിരിക്കുന്നു. നന്ദൻ്റെ വിരലുകൾ പതിയെ അവളുടെ ചുണ്ടുകളെ തലോടി ഒന്നുകൂടി ചുണ്ടുകളിൽ ചുണ്ടമർത്തി പിടിച്ചു. എൻ്റേതെന്ന് പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ട് ഒരു നിമിഷം അറിയാതെ കൈവിട്ടു പോയി. നന്ദൻ നിലത്തേക്ക് വീണ ധാവണി കൈകൊണ്ടെടുത്ത് നന്നായി കുടഞ്ഞ് അപ്പുവിൻ്റെ കൈകളിലേക്ക് കൊടുത്തു. അപ്പു ധാവണിയുടെ തുമ്പുകൊണ്ട് നന്ദൻ്റെ തല തുവർത്തി. അപ്പുവിൻ്റെ കഴുത്തിടുക്കിൽ നന്ദൻ്റെ പല്ലുകൾ കൊണ്ട് ചെറുതായി ചുവന്നിരുന്നു. അത് മറ്റാരും ശ്രദ്ധിക്കാത്ത രീതിയിൽ നന്ദൻ മുടിയെടുത്ത് മുന്നിലേക്കിട്ടു. അപ്പുവിനത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. നന്ദൻ ഇട്ടിരിക്കുന്ന ഷർട്ട് ഊരിയെടുത്ത് നന്നായി പിഴിഞ്ഞു. അതൊന്ന് കുടഞ്ഞുകൊണ്ട് അപ്പുവിൻ്റെ നേർക്ക് തിരിഞ്ഞ് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. എത്ര തവണ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയാമോ അപ്പു നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുന്നത്. നിന്നെ ഇത്ര ചേർത്ത് പിടിച്ചാലും എനിക്ക് മതിയാവില്ല. ഏകദേശം വെള്ളത്തുള്ളികളും വസ്ത്രങ്ങളിൽ നിന്നും ഊർന്നു പോയി കഴിഞ്ഞു. ഒരുപാട് നേരം വൈകി നന്ദേട്ടാ. നന്ദൻ അപ്പുവിൻ്റെ കൈകൾ ചേർത്ത് പിടിച്ച് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് നന്ദു അവനെ പിടിച്ചു നിർത്തി. പെട്ടെന്ന് അപ്പു അവനെ പിടിച്ചു നിർത്തി. നന്ദൻ എന്തെന്നുള്ള ഭാവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പു വേഗം ധാവണിയുടെ തുമ്പുകൊണ്ട് അവൻ്റെ മുഖത്ത് പറ്റിയിരിക്കുന്ന കുങ്കുമം തുടച്ചു മാറ്റി. ഒരിക്കൽ കൂടി അവൾക്കൊരു ചുംബനം നൽകി നന്ദൻ അവളെയും കൊണ്ട് ബൈക്കിനടുത്തേക്ക് വന്നു. അപ്പുവിനെ ഇടവഴിയിലിറക്കിയിട്ട് അവൾ വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്നതുവരെ നന്ദൻ കാത്തുനിന്നു. അവൾ അകത്തേക്ക് കയറി എന്നുറപ്പിച്ചതിനു ശേഷമാണ് നന്ദൻ തിരികെ പോയത്.
നനഞ്ഞു കുതിർന്നു വരുന്ന അപ്പുവിനെ രാധ ദേഷ്യത്തിൽ നോക്കി. അമ്മ ഇങ്ങനെ നോക്കി ദേഷ്യപ്പെടേണ്ട. മഴയായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒന്ന് ഒതുങ്ങി നിന്നു. പരിസരത്തൊന്നും വീടില്ലാത്തത് കാരണം മരച്ചുവട്ടിന് തന്നെയാണ് നിന്നത്. അതുകൊണ്ട് ഇത്രയും നനഞ്ഞത്. മഴയൊന്ന് തോർന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പോന്നു. ഇനി നിന്ന് താളം ചവിട്ടി പനി വരുത്തി വെക്കേണ്ട. പോയി നനഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റി തല തുടയ്ക്ക്. അപ്പു വേഗം മുറിയിൽ കയറി വാതിലടച്ചു. കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിൽക്കുമ്പോൾ കണ്ടു ചുവന്ന് തടിച്ചിരിക്കുന്ന ചുണ്ടുകൾ. മുന്നിലേക്കിട്ടിരിക്കുന്ന മുടി അവൾ പിന്നിലേക്ക് ഒതുക്കി. അപ്പോൾ കണ്ടു കഴുത്തിൽ ചെറുതായി ചുവന്ന പാട്. ആ പാടിലൂടെ വിരലോടിക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിടർന്നു. നന്ദൻ ചെന്ന് ഷർട്ട് അഴിച്ചു മാറ്റി ബെഡിലേക്ക് വീണു. ആഹാ, നനഞ്ഞു വന്ന പാടെ കിടക്കുകയാണോ? എഴുന്നേറ്റ് തല തുടയ്ക്ക്, അല്ലെങ്കിൽ പനി പിടിക്കും. സൗദാമിനി ഒരു ഗ്ലാസ് ചൂട് ചായയുമായി വന്നു. അമ്മയെ കണ്ടതും നന്ദൻ വേഗം എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് അവർ നന്ദന്റെ നെഞ്ചിലെ ചുവന്ന പാടുകൾ കണ്ടത്. ഇതെന്താടാ നെഞ്ച് ചുമന്നിരിക്കുന്നത്? എവിടെയെങ്കിലും ഇടിച്ചോ അതോ മുറിഞ്ഞതോ? നന്ദന്റെ നെഞ്ചിലെ ചുവന്ന പാടുകളിലൂടെ സൗദാമിനി വിരലോടിച്ചു. എടാ, നിന്റെ കയ്യിൽ നഖമുണ്ടോ? ഇത് നഖം കൊണ്ട് മുറിഞ്ഞ പാടാണല്ലോ. നന്ദൻ അമ്മയുടെ കൈകൾ പെട്ടെന്നെടുത്തു മാറ്റി. ഷർട്ട് അഴിച്ചു മാറ്റുമ്പോൾ നഖം കൊണ്ട് ഉരഞ്ഞതാണ് അമ്മേ. സൗദാമിനി മകന്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി തിരികെ പോയി. അമ്മ താഴെ പോയി അച്ഛനോട് പറയുമെന്ന് നന്ദൻ ഉറപ്പായിരുന്നു. അവൻ വേഗം കതക് ചാരി കുറ്റിയിട്ടു. കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്ന് ദേഹമാസകലം ഒന്ന് നോക്കി. കഴുത്തിലും നെഞ്ചിലുമൊക്കെ നഖം കൊണ്ട് കോറിയ പാടുകൾ. ചുണ്ടും ചെറുതായി മുറിഞ്ഞിട്ടുണ്ട്. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടുകൂടി നന്ദൻ വീണ്ടും ബെഡിലേക്ക് വീണു. അവന്റെ ശരീരത്തിൽ അപ്പുവിന്റെ മണമാണെന്ന്.